Kochi പഴയ കൊച്ചിയൊന്നുമല്ല. ഇപ്പോൾ ആരോടെങ്കിലുമുള്ള കലിപ്പ് തീർക്കുന്നത് അങ്ങ് ബോംബെറിഞ്ഞാണ്. കൊച്ചി രവിപുരത്തെ ബെവറേജസ് ഔട്ട്ലെറ്റിൽ ബോംബേറുണ്ടായത് നട്ടുച്ചയ്ക്കാണ്. ബെവറേജിൽ മദ്യം വാങ്ങാൻ എത്തിയവർ വനിതാ ജീവനക്കാരിയോട് മോശമായി പെരുമാറി. അതേ തുടർന്ന് വാക്കേറ്റവും പിന്നാലെ ബോംബേറും. ബോംബേർ ഒരു ജീവനക്കാരന് പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ സോനുകുമാർ എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പുറത്തോട്ടിറങ്ങി വന്നാടാ. നീ എന്ത് ചെയ്തെന്നെ? നീ ഒന്നും ചെയ്തില്ല. നീ ഒളിച്ചും പത്തും ഇറങ്ങിയിരുന്നില്ല അവിടെ. നീ പോടാ അവിടെ. നീ
നീ
നീ പോടാ. നീ പോടാ അവിടുന്ന്. നീ ആരെ പേടിപ്പിക്കണ? നീ ആരെ പേടിപ്പിക്കണത്?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് കൊച്ചിയെ ഞെട്ടിച്ചുകൊണ്ട് ഇവിടെ പെട്രോൾ ബോംബേർ ഉണ്ടായിരുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമായിരുന്നു അത് തീ പടരാതിരുന്നതും മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്കൊന്നും നീങ്ങാതിരുന്നതും ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഇവിടെ ഈ തേവര ഈ ഭാഗത്തുള്ള ബെവ്കോയുടെ ഒരു ഔട്ട്ലെറ്റിൽ വെച്ചായിരുന്നു സംഭവങ്ങൾ ഉണ്ടാവുന്നത്.
ഇന്ന് രാവിലെ ഒരു മദ്യം വാങ്ങാൻ വന്ന ഒരു വ്യക്തി നമ്മളുടെ സ്റ്റാഫിനോട് മോശമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ചോദ്യം ചെയ്തു. അപ്പോൾ അവനായിട്ടൊരു ചെറിയ വാക്ക് തർക്കം ഏർപ്പെട്ടില്ല, അവനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു. പക്ഷെ ഇവൻ പോയ ശേഷം തിരികെ വേറൊരാളുമായിട്ട് വന്ന് ഞങ്ങൾക്ക് നേരെ ആക്രമിക്കാനുള്ള ഒരു തയ്യാറെടുപ്പോടെ വന്നത്. ഞങ്ങളുടെ ഗ്രില്ല് ചവിട്ടി പൊളിച്ചു. അപ്പോൾ അക്രമാസക്തരായതുകൊണ്ട് ഞാൻ പോലീസിനെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ സമയത്ത് എത്തുകയും ഒരാളെ പിടികൂടി.
ഇവിടെ ഇതുമായി രണ്ട് പേരാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് നിരീക്ഷിക്കുന്നത്. അതിൽ ഒരാൾ ആ പിടിയിലായിട്ടുണ്ട്. ഇവിടുത്തെ വനിതാ ജീവനക്കാരോടക്കം മോശമായ രീതിയിൽ രണ്ടുപേര് പെരുമാറുകയും തുടർന്ന് വാക്കുതർക്കമാവുകയും ചെയ്തിരുന്നു. അതിലെ ഒരാളെ ഈ ജീവനക്കാരെ ബഹളത്തെ തുടർന്ന് പിടിച്ചു നിർത്തുകയും അയാളെ പിന്നീട് തേവര പോലീസിനെ കൈമാറുകയും ചെയ്തു. സോനുകുമാർ എന്നാണ് അയാളുടെ പേര്. ഈ സോനുകുമാറിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ അയാൾക്കെതിരായ പരാതികളെല്ലാം നൽകുന്ന സമയത്താണ് അയാളുടെ സുഹൃത്ത് ഒപ്പമുണ്ടായിരുന്ന ആൾ പിന്നീട് ഇവിടേക്ക് വരുന്നതും. ഇവിടെ വന്ന് ഈ ഭാഗത്ത് ഇവിടെ വന്നതിന് ശേഷം ഇവിടെ നിന്ന് അയാൾ കരുതിയിരുന്ന കുപ്പി അതിനകത്ത് പെട്രോൾ നിറച്ചിരുന്നു. പെട്രോൾ നിറച്ചത് അതിന് തീ കൊളുത്തുകയും ചെയ്തു. കൗണ്ടറിലേക്ക് എറിയാനാണ് എന്നാണ് പോലീസ് അടക്കം ഉള്ളവർ പറയുന്നത്. കൗണ്ടറിലേക്ക് പോവുകയും പക്ഷേ എറിയുകയും ചെയ്തു. പക്ഷേ അത് തീ അണഞ്ഞതുകൊണ്ട് മാത്രം ഭാഗ്യം കൊണ്ട് വലിയ ഒരു അനിഷ്ട സംഭവങ്ങളിലേക്കൊന്നും നീങ്ങിയില്ല. പക്ഷെ കുപ്പി പൊട്ടിച്ചെതറി. അതിൻ്റെ ചീളുകളേറ്റ് ആ പരിസരത്തുള്ളവർക്കടക്കം പരിക്ക് പറ്റിയിട്ടുണ്ട്. അയാളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും അയാളെ കുതിര ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾക്ക് വേണ്ടിയുള്ളൊരു തെരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. നേരത്തെയും പലതവണ ഇവരെല്ലാം ഈ കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്, നേരത്തെയും എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പലപ്പോഴും ഇവരുടെ മോശമായ ഒരു പെരുമാറ്റമുണ്ടായിരുന്നു. ഇപ്പോഴേതായാലും ഇതിൻ്റെ മാനേജർ പറയുന്നതനുസരിച്ച് ഇവർക്കെതിരെയുള്ള പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നായിരുന്നു പരാതി സമർപ്പിക്കുകയും ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രം വലിയ ഒരു അനിഷ്ട സംഭവങ്ങളുണ്ടായില്ല. അല്ലെങ്കിൽ അത് കുപ്പി പൊട്ടിച്ചിതറുകയും മറ്റ് വലിയ ദുരന്തത്തിലേക്ക് അടക്കം ഇത് മാറുകയും ചെയ്യുമായിരുന്നു. അതിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.